എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു പെൺകുട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു യുവതിയാണെങ്കിൽ നിങ്ങൾ പലപ്പോഴും കാണാറുള്ള, കൂടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ കൂടെ പഠിക്കുന്ന ഒരു ആൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരന് നിങ്ങളോട് പ്രണയമാണോ അല്ലയോ എന്ന് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ, വല്ലാത്തൊരു ഡൗട്ട്. അപ്പം അതെങ്ങനെ ക്ലാരിഫൈ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ. എൻ്റെ പേര് doctor Titus P Varghese, sexologist and psychologist. എന്നെ വിളിക്കേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് രണ്ട് ഒൻപത് രണ്ട് എട്ട് എട്ട് ആറ്, nine four four seven two nine two eight eight six. Straight നമ്മൾ പോയിന്റ്സിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള അല്ലെങ്കിൽ കൂടെ പഠിക്കുന്ന അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പരിചയമുള്ള അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ള ഒരു ആൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരന് നിങ്ങളോട് പ്രണയമാണോ എന്ന് തിരിച്ചറിയാനുള്ള ചില പ്രത്യേക ടിപ്സാണത്. ആദ്യത്തേതെന്ന് പറയുന്നത് അയാൾ നിങ്ങൾക്ക് തരുന്ന ഒരു പ്രയോറിറ്റിയാണ്. ആ പ്രയോറിറ്റി എന്ന് പറയുമ്പം ഇപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനിടയ്ക്കൊക്കെ ഇരിക്കുന്നു, അദ്ദേഹവും ഇടയ്ക്കുണ്ട്. നിങ്ങളൊരു കാര്യം പറയുമ്പോൾ നിങ്ങളുടെ കാര്യം കേൾക്കാൻ വേണ്ടി ആ ഒരു ഗ്രൂപ്പിൽ അയാൾ ക്രിയേറ്റ് ചെയ്യുന്നൊരു സ്പേസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്പേസൊക്കെ നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത് ഒരു മുൻഗണനയൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഒരു പ്രണയത്തിൻ്റെ ലാഞ്ചന അവൻ്റെ ഉള്ളിൽ മുട്ടിടുന്നുണ്ട് എന്ന് തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങൾ എപ്പോഴെങ്കിലും നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ സൂചിപ്പിച്ചിട്ടുള്ള ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും. അതിനെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയും അതിൻ്റെ ഒരു രസമൊക്കെ പങ്കുവെക്കാനായിട്ട് വല്ലാത്തൊരു കൗതുകം കാട്ടുകയൊക്കെ ചെയ്യും. ഒരുപക്ഷെ നിങ്ങളത് മറന്നുപോയ ഒരു കാര്യമായിരിക്കാം. അങ്ങനെ കാട്ടുമ്പോൾ അയാളുടെ ഉള്ളിൽ ഒരു പ്രണയം മുട്ടിട്ട് വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഇതുവരെയും മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ഇനി മനസ്സിലായിക്കോളുക, അത് അതിൻ്റെ ഒരു ചെറിയൊരു സിഗ്നലാണ്. മൂന്നാമത്തേന്ന് പറയുന്നത് അയാൾക്ക് ശീലമില്ലാത്ത ചില കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസിൽ അല്ലെങ്കിൽ ക്ലാസ്സിൽ ലഞ്ച് കൊണ്ടുവരുന്ന ശീലം അദ്ദേഹത്തിന് ഇല്ലാന്നിരിക്കട്ടെ. പക്ഷെ നിങ്ങൾ ലഞ്ച് കൊണ്ടുവരുമെന്ന് അറിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഒപ്പം ഇരുന്ന് ഒരുമിച്ച് കഴിക്കാനുള്ള ഒരു ഒരു താല്പര്യത്താലായിരിക്കാം അയാൾ വീട്ടിൽ നിന്ന് ലഞ്ചൊക്കെ കൊണ്ടുവരികയും അങ്ങനെ ഒന്നിച്ച് ഷെയർ ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ പുള്ളി ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്. അതും ഇങ്ങനെ ഉള്ളിലൊരു പ്രണയത്തിൻ്റെ ഒരു ഒരു അഫെക്ഷൻ്റെ ഒക്കെ ഒരു ഒരു ധ്വനി തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പിന്നെ നാലാമത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓരോരോ സന്ദർഭങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരുമ്പോൾ അത് നിങ്ങളോടൊപ്പം ചേർന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ ചർച്ച ചെയ്ത് ഒരു കൺക്ലൂഷൻ എത്താൻ വേണ്ടി അയാൾ കാട്ടുന്നൊരു ഉത്സാഹമാണ്, ഒരു താല്പര്യം. അടുത്ത അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സമയങ്ങളിൽ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങളുടെ ആഗ്രഹങ്ങളെയൊക്കെ പുള്ളി ഒന്നുകൂടെ ഒന്ന് തേച്ച് മിനുക്കിയെടുക്കുകയും അതൊക്കെ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയും നിങ്ങളെ അതിലേക്കൊന്ന് ഉത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ചെയ്യാറുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത് ഇത്തരം ഒരു Love റിലേഷൻഷിപ്പിൻ്റെ ഒരു ചെറിയൊരു ലക്ഷണം തന്നെയാണ്. കാരണം നിങ്ങളുടെ സ്വപ്നങ്ങളെ അദ്ദേഹം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങളെ പുള്ളി റെസ്പെക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാര്യമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ആ വ്യക്തി കാര്യമായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായങ്ങളെ വാല്യൂ ചെയ്തുകൊണ്ടുള്ള സംസാര രീതികൾ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പുള്ളി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോണിലാണെന്നിരിക്കട്ടെ, നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പുള്ളി സംസാരം നിർത്തുകയും നിങ്ങൾക്ക് ചെവി തരികയും ചെയ്യുന്നു. ഇനി നേരിട്ടുള്ള സംഭാഷണങ്ങളിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ പുള്ളി കാട്ടുന്ന താല്പര്യം ശരിക്കും നിങ്ങളോടുള്ള താല്പര്യം തന്നെയാണ്. പിന്നെ ഏഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ വെച്ചിരിക്കുന്ന ചില അതിർവരമ്പുകളുണ്ടല്ലോ. ഇപ്പോൾ ഫോണിലൂടെ സംസാരിക്കുമ്പോഴാണെങ്കിലും തമാശകൾ പറയുന്നു, പക്ഷേ ഒരു അശ്ലീല തമാശകളൊന്നും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാത്ത ഒരാളാണെന്നിരിക്കട്ടെ, അത്തരം ഒരു പെൺകുട്ടി ആണെന്നുള്ളത് പുള്ളി തിരിച്ചറിയുമ്പോൾ ഒരുപക്ഷെ പുള്ളിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അത്രത്തോളം ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു ബൗണ്ടറി വരെ പുള്ളി സംസാരിച്ച് വരത്തുള്ളൂ, അതിനപ്പുറത്തേക്ക് പുള്ളി പോകില്ല. സംസാരത്തിലും ഇൻട്രാക്ഷനിലും ഒക്കെ മാക്സിമം നീറ്റ് ആൻഡ് ക്ലീൻ ആകാൻ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബൗണ്ടറി ഉണ്ടെന്ന് പുള്ളിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അദ്ദേഹം അതിനുവേണ്ടി മാക്സിമം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ എട്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, എല്ലായിടത്തും നിങ്ങൾ ജയിച്ച് കാണാൻ വേണ്ടി പുള്ളി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ജയിക്കാനുള്ളൊരു ഒരു സാധ്യതയുള്ള ചില ചില കാര്യങ്ങളിൽ പോലും പുള്ളി സ്വയം ഒന്ന് പിന്മാറുകയാണ്. ഇപ്പം ഒരു വാഗ്വാദത്തിൽ ചിലപ്പോൾ ഒരു രാഷ്ട്രീയ കാര്യമായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള സിറ്റുവേഷനായിട്ടുള്ള ഏത് വിഷയമായിക്കോട്ടെ, പുള്ളി സംസാരിച്ച് സംസാരിച്ച് കയറി വരികയായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്കോട്ട് നിങ്ങൾ വന്നപ്പോൾ നിങ്ങൾ ജയിച്ചോട്ടെ എന്ന് കണ്ട് പുള്ളിയുടെ വാദത്തിൽ നിന്ന് പുള്ളി മെല്ലെ മെല്ലെ പിൻവാങ്ങുകയാണ്. അത് നിങ്ങളോടുള്ളൊരു ഒരു സ്നേഹം കലർന്ന ഒരു പ്രണയം കലർന്ന ബഹുമാനം തന്നെയാണ്. ഇനി ഒമ്പതാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, പിന്നെ നിങ്ങളുടെ സന്തോഷത്തിൽ ഈ പറയുന്ന ചെറുപ്പക്കാരനും പങ്കുചേരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഒരു നിസ്സാര കാര്യം പറയാം. ഇപ്പം വീട്ടിലെ നിങ്ങൾ വളർത്തുന്നൊരു പെറ്റ്, അതൊരു പൂച്ചയാവാം. ആ പൂച്ച പ്രസവിച്ച കാര്യം നിങ്ങൾ വന്ന് പറയുമ്പോൾ സത്യത്തിൽ പുള്ളിക്ക് അത് വലിയ സന്തോഷമുള്ള കാര്യം അല്ലെങ്കിൽ അത് വലിയ വിഷയമൊന്നുമല്ല, പുള്ളിക്കത് കാര്യമാക്കേണ്ട കാര്യമല്ല. എങ്കിൽ പോലും നിങ്ങൾക്കത് സന്തോഷം ഉണ്ടാക്കിയ കാര്യമാണെന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടി പുള്ളിയും ആ ഒരു ഹാപ്പി മൂമെൻറ്റ്സിൽ ഒരു പാർട്ടിസിപ്പൻ്റ് ആകുകയാണ് ചെയ്യുക. ഈ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങൾ ഹാപ്പി ആവുന്ന മൂമെൻറ്റ്സിലൊക്കെ തന്നെ നിങ്ങളുടെ സന്തോഷത്തിൽ കൂടെ ചേരാനായിട്ട് പുള്ളി ശ്രമിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതും ഉള്ളിലെ പ്രണയത്തിൻ്റെ ഒരു ചെറിയൊരു സിഗ്നലാണെന്ന് വേണമെങ്കിൽ പറയാം. ഇനി പത്താമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഈ ചെറുപ്പക്കാരന് പ്രിയപ്പെട്ട ആൾക്കാർ, അടുത്ത ഫാമിലി മെമ്പേഴ്സ്, വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ, അവർക്കൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ട് പുള്ളി പ്രത്യേകം ശ്രദ്ധിക്കുന്നത് കാണാം. അങ്ങനെ ശ്രദ്ധിക്കുന്നതിന് കാരണം പുള്ളിയുടെ ആ അടുത്ത വളരെ ക്ലോസ് സർക്കിളിലേക്ക് നിങ്ങളും കൂടെ ഇൻവോൾവ് ആയിക്കോട്ടെ എന്ന് പുള്ളി വിചാരിക്കുന്നതാണ്. അങ്ങനെ വിചാരിക്കാൻ കാരണം നിങ്ങളോടുള്ള ഉള്ളിൻ്റെ ഉള്ളിലെ ഇഷ്ടമാണ്, താല്പര്യമാണ്. അടുത്ത പതിനൊന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഭാവിയിൽ രക്ഷപ്പെടാൻ സാധ്യതയുള്ള അവസരങ്ങളെപ്പറ്റി, അങ്ങനെയുള്ള ചാൻസസിനെ പറ്റി നിങ്ങൾക്ക് എപ്പോഴും സൂചന തന്നുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങളുടെ ഉയർച്ച, നിങ്ങളുടെ വളർച്ച. ഇപ്പോൾ ഒരാളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരാളെ ഉയർത്തിക്കൊണ്ട് വരിക എന്ന് പറയുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേക തലത്തിലുള്ള അർത്ഥം. കാരണം എല്ലാവർക്കും അത് സാധിക്കില്ല. നമ്മളെക്കാൾ മറ്റൊരാൾ ഉയർന്നു പോകുമ്പോൾ അതിനെ അസൂയയോടെ കാണുന്ന ഒരു ലോകമാണത്. അത്തരം ഒരു ലോകത്ത് നമ്മളെ ഉയർത്തിക്കൊണ്ട് വരാൻ അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ച കാക്ഷിക്കുന്ന ഒരാളാണ് ഈ ഇദ്ദേഹം എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ഒരു സന്തോഷം വളരെ വലുതായിരിക്കും, അല്ലേ? പിന്നെ അടുത്ത പന്ത്രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഈ വ്യക്തിയുടെ ഉള്ളിൽ, ഈ ചെറുപ്പക്കാരൻ്റെ ഉള്ളിൽ ശരിക്കും നമ്മളോട് പ്രണയ പ്രണയത്തിനൊപ്പം തന്നെ പ്രത്യേകതരം അഫെക്ഷനും കൂടി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ്. അയാളുടെ ചില പ്രത്യേക വാക്കുകൾ, പ്രത്യേക ഒരുതരം കെയറിങ് ഒക്കെ വരുമ്പോൾ, എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കെയറേട്ടൻ എന്നല്ല ഉദ്ദേശിച്ചത്, അങ്ങനെയല്ല, ഒരു പ്രത്യേകതരം അടുപ്പം, അതൊരു ഒരു ആത്മാർത്ഥമായൊരു വാത്സല്യമാണെന്നൊക്കെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പ്രത്യേക ചില സന്ദർഭങ്ങളിൽ നമുക്ക് തന്നെ ഇടയാകും എന്നുള്ളതാണ്. അടുത്ത പതിമൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പുള്ളി നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നെ അടുത്ത പതിനാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അല്പം റൊമാൻറ്റിക് ആകാനുള്ള ശ്രമങ്ങൾ പുള്ളിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇത് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ അടുത്ത പതിനഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കെതിരായിട്ട് വരുന്ന കാര്യങ്ങൾ, ചിലപ്പോൾ അതൊരു ആരോപണമാകാം, അല്ലെങ്കിൽ ഒരാളുടെ വാക്കുകളാകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളാവാം. പക്ഷേ അതിനെതിരെ നിങ്ങൾ പറയാതെ തന്നെ അതിനെ നിങ്ങൾക്ക് വേണ്ടി ഡിഫെൻഡ് ചെയ്യുന്ന, ആ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രതിരോധിക്കുന്ന ഒരാളായിട്ട് ഇദ്ദേഹം അറിയാതെ തന്നെ മാറിപ്പോകുന്നതായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. അത് നിങ്ങളുടെ ഉള്ളിലുള്ള ഇഷ്ടം കൊണ്ടാണ്, വല്ലാത്ത ഒരു റൊമാൻറ്റിക് അടുപ്പം കൊണ്ട് കൂടിയാണ് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടാവുന്നത്. ശരിക്കും നിങ്ങളോടുള്ളൊരു പ്രണയത്തിൻ്റെ ഒരു ലാഞ്ചന കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇത്രത്തോളം റിസ്ക് എടുക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അടുത്ത പതിനാറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് വല്ലാതെ ചെവി തരുന്ന ഒരു വ്യക്തി. ശരിക്കും നിങ്ങൾ വലിയ കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങളൊന്നുമല്ല സംസാരിക്കുന്നത്, എങ്കിൽ പോലും നിങ്ങളെ കേൾക്കാൻ പുള്ളി കാട്ടുന്ന ഒരു മനസ്സ്, ഒരു പ്രണയിനിക്ക് തൻ്റെ കാമുകനിൽ നിന്ന് വേണമെന്ന് അവൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു സംഭവമാണിത്. പറയുന്ന കാര്യങ്ങൾക്ക് ചെവി തരാനുള്ളൊരു മനസ്സ്, അതൊരു ചെറിയ മനസ്സല്ല, വലിയ മനസ്സ് തന്നെയാണ്. അടുത്ത പതിനേഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്ത് കാര്യം ചെയ്താലും ഒരു പ്രോജക്റ്റ് വർക്കായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾക്കിടയിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കാം, പുള്ളി അതെങ്ങനെയാണ് ചെയ്തതെന്നുള്ള വൺ ബൈ വൺ ആയിട്ട് ഓരോ മൂമെൻറ്റ്സിലും എന്താണ് സംഭവിച്ചതെന്നുള്ളത് നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു അവസ്ഥ. അത് ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബോറടിച്ചേക്കാം, നിങ്ങൾക്ക് അത്ര താല്പര്യമുള്ളൊരു വിഷയമാകണമെന്നില്ല, പക്ഷെ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് പുള്ളി എല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് ഡിസ്ക്രൈബ് ചെയ്യുകയാണ്. ഓക്കെ, അതും ഇത്തരം ഉള്ളിൻ്റെ ഉള്ളിലെ റൊമാൻറ്റിക് ഇമോഷൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ്, റിഫ്ലക്ഷൻ തന്നെയാണ്. അടുത്ത പതിനെട്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സംസാരിക്കുന്നതിൽ ചിലപ്പോൾ നിമിഷങ്ങളോളം അറിയാതുള്ളൂ I to eye contact, കണ്ണുകൾ തമ്മിൽ ഉടക്കാന്നൊക്കെ പറയില്ലേ, നമുക്കറിയാം ആ ഒരു നോട്ടത്തിന് ഒരു സാധാരണ സൗഹൃദത്തെക്കാൾ ഉപരി അർത്ഥതലങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അങ്ങനെ ഒരു I to eye contact സംഭാഷണ ഇടയിൽ അറിഞ്ഞോ അറിയാതൊക്കെ വന്നു പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളോട് ഒരു പ്രത്യേകതരം റൊമാൻറ്റിക് ഇമോഷൻ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ രൂപപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അടുത്ത പത്തൊമ്പതാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളെ കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു ചിരി, ഹൃദയത്തിൽ നിന്നുള്ളൊരു പുഞ്ചിരിയാണ്. അത് നമുക്ക് വല്ലാതെ നമ്മളെ ഹോണ്ട് ചെയ്യും, പോസിറ്റീവായിട്ട് ഹോണ്ട് ചെയ്യും. വളരെ ഹാപ്പി മൂമെൻറ്റ്സ് നമ്മുടെ ഉള്ളിലത് ഉണ്ടാക്കിയെടുക്കും. ഇതും ഈ പ്രണയത്തിൻ്റെ ഒരു ചെറിയ ലക്ഷണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അടുത്ത ഇരുപതാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് വളരെ വേഗം പുള്ളിക്ക് മനസ്സിലാവും. നിങ്ങൾ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ, അതിനോട് വലിയ താല്പര്യമുണ്ടോ താല്പര്യമില്ലയോ എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അത് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് പുള്ളി വളരെ വേഗം വായിച്ചെടുക്കും. അപ്പോൾ നിങ്ങളെ ഒരിക്കലും ബോറടിപ്പിക്കാനായിട്ട് പുള്ളി ഒരിക്കലും ശ്രമിക്കില്ല. കാരണം നിങ്ങളുടെ ഒരു പോസിറ്റീവ് തലമാണ് അദ്ദേഹം എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ മുഷിപ്പിക്കാതെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ള കാര്യത്തിൽ അങ്ങേയറ്റം പുള്ളി കോൺസെൻട്രേറ്റഡ് ആയിരിക്കും, വളരെ കോൺഷ്യസ് ആയിരിക്കും. പിന്നെ ഇരുപത്തി ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സംസാരിക്കുമ്പോൾ നിങ്ങളിലേക്ക് കൂടുതൽ അടുത്ത് നിന്ന്, നിങ്ങളുടെ ശരീരത്തോട് കൂടുതൽ അടുത്ത് നിന്നുകൊണ്ട് വളരെ ക്ലോസായി നിന്നുകൊണ്ട് സംസാരിക്കാനൊക്കെ അറിയാതെ ശ്രമിച്ചു പോകും. ഇങ്ങനെ ഇത്തരം പ്രണയത്തിൻ്റെ ഒരു ഒരു ഇമോഷൻ ഉള്ളിൽ രൂപപ്പെടുന്നുണ്ടെങ്കിൽ അറിയാതെ അയാളുടെ ഉള്ളിൽ നിന്നും നിങ്ങളോട് ഫിസിക്കലിയും അടുത്ത് നിൽക്കാനുള്ളൊരു താല്പര്യം ഉള്ളിൽ ഫോം ചെയ്തു വരും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്തരം ഒരു പ്രണയത്തിൻ്റെ ഒരു ലക്ഷണം തന്നെയാണത് നമുക്ക് വേണമെങ്കിൽ ഉറപ്പിക്കാം. പിന്നെ ഇരുപത്തി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലോ തോളിലോ ഒക്കെ അറിഞ്ഞോ അറിയാതെയൊക്കെ സ്പർശിച്ചു പോകുന്ന ചില രീതികൾ നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അത്രത്തോളം ഒരു ഇൻറ്റിമസി നിങ്ങളുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ ഇയാൾ തൊട്ടോ തൊട്ടില്ലയോ ഒന്നും നിങ്ങൾ അത്ര കോൺഷ്യസ് ആവില്ല. പക്ഷേ അങ്ങ് തൊട്ടു പോവുകയാണ്. അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അറിയാതെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, അത്തരം ഒരു നീക്കമാണത്. ഇതും ഈ പ്രണയവുമായിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് വെക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇരുപത്തി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ താല്പര്യം പരിഗണിച്ചുകൊണ്ട് കുറച്ച് ബോറായിട്ടുള്ള ടോപ്പിക്സുകളൊക്കെ നിങ്ങൾക്ക് ബോറായിട്ട് ഫീൽ ചെയ്യുന്ന ചില ടോപ്പിക്സുകളൊക്കെ പുള്ളി അങ്ങ് സ്കിപ്പ് ചെയ്യും. കാരണം നിങ്ങളെ എൻഗേജ്ഡ് ആക്കുക, നിങ്ങൾക്കും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്കും കൂടെ ഹാപ്പി ആയിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടോപ്പിക്സ് മാത്രമായിരിക്കും ഡിസ്കഷനിലേക്ക് കൊണ്ടുവരിക. അടുത്ത ഇരുപത്തിനാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫീലിങ്ങിനെ മുറിപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും തന്നെ സംസാരത്തിൽ വരുത്താതെ ഇരിക്കുക. ചിലപ്പോൾ അത് ഒരു സോഷ്യലി ഉള്ളൊരു കാര്യമാവാം, അല്ലെങ്കിൽ നിങ്ങൾ ടി വിയിൽ കണ്ടൊരു വാർത്തയാവാം, പലതുമാവാം. നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങളുടെ ഫീലിങ്സ് അയാളുടെ ഒരു മനോഭാവത്തിനെതിരാണ് എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ഫീലിങ്സിനെ ഒട്ടും മുറിപ്പെടുത്താത്ത രീതിയിൽ അത്തരം ടോക്കിൽ നിന്നൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്ത് പോകുന്നതായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ അടുത്ത ഇരുപത്തഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. നിങ്ങളൊരു കാര്യം പറയുമ്പോൾ അത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. സത്യമാണോ, ശരിയാണോ, അങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നുമില്ല. നിങ്ങളത് നിങ്ങളൊരു കാര്യം പ്രസൻറ്റ് ചെയ്യുന്നു, ഇവൻ അത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പിന്നെ അടുത്ത ഇരുപത്തി ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്ത് പറയുമ്പോഴും നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു വാക്കുകൾ അല്ലെങ്കിൽ സംസാരമൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടാണ് എപ്പോഴും സംസാരിക്കുക. ചിലപ്പോൾ അത് ഏതൊരു വിഷയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന അഭിപ്രായത്തെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഇനി മറ്റുള്ളവരൊക്കെ ഉള്ള ഒരു സാഹചര്യമാണെന്ന്, ഒരു ഓഫീസിലാകാം അല്ലെങ്കിൽ ക്ലാസ് റൂമിലാവാം, മറ്റുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ അഭിപ്രായത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ ബാക്കി എന്നുള്ള രീതിയിലായിരിക്കും പുള്ളി സംസാരിച്ചു തുടങ്ങുക. ഇനി ഇരുപത്തേഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളെ ഏറ്റവും സുന്ദരിയായിട്ട് പുള്ളിക്ക് ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ വസ്ത്രധാരണത്തെ, നിങ്ങളുടെ ഡ്രസ് കോഡിനെ, നിങ്ങൾ ഒരു പുതിയ ഡ്രസ് കോഡ് പരീക്ഷിച്ചാൽ അതിനെയൊക്കെ പുള്ളി ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
സത്യത്തിൽ ആവശ്യമില്ലായിരിക്കും, ആവശ്യമില്ലെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നും. നിങ്ങൾ ചിലപ്പോൾ ഒരു സാധാരണ ഒരു ഒരു ഡ്രസ്സിലായിരിക്കാം വരുന്നത്, എങ്കിൽ പോലും ആ സാധാരണ ആ ഡ്രസ് കോഡ് പോലും പുള്ളിക്ക് വളരെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നതായിട്ട് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. അതൊരു അഭിനയമല്ല. നമുക്കൊരാളുടെ ഇഷ്ടം തോന്നുമ്പോൾ അയാളുടെ വസ്ത്രധാരണം, അയാളുടെ ഡ്രസ് കോഡ്, അയാളുടെ നടത്തത്തിൻ്റെ ശൈലി, അയാളുടെ പ്രസൻറ്റേഷൻ്റെ രീതികൾ എല്ലാം തന്നെ നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് അറിയാതെ അഭിനന്ദിച്ച് പോവുകയാണ് ചെയ്യുക.
പിന്നെ അടുത്ത ഇരുപത്തി എട്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, അദ്ദേഹം കൂടെ ഉള്ള, അതിൽ അദ്ദേഹത്തിന്റെ കൂടെ സാന്നിധ്യമുള്ള രീതിയിൽ നിങ്ങൾ വേറെ സുഹൃത്തുക്കളോടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. നിങ്ങൾ പറയുന്ന പോയിന്റുകളൊന്നും അത്ര വലിയ ക്വാളിറ്റി ഉള്ളതൊന്നും അല്ല, ആക്ച്വലി ബോറാണ്, പരമ ബോറാണ് നിങ്ങളുടെ സംസാരമെങ്കിലും ഇദ്ദേഹം നിങ്ങൾക്കെതിരെ ഒരു വാക്ക് പോലും പറയാതെ നിങ്ങളെ സഹിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഇരുപത്തി ഒമ്പതാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇദ്ദേഹം നിങ്ങളെ പൂർണ്ണമായിട്ടങ്ങ് വിശ്വസിക്കുകയാണ്. ഒരു തരി പോലും സംശയത്തിന്റെ ഒരു കണി പോലും അദ്ദേഹത്തിന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞാൽ അദ്ദേഹം ഹൺഡ്രഡ് പെർസെൻറ്റും അതങ്ങ് വിശ്വസിക്കുകയാണ്. അടുത്ത മുപ്പതാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ മറ്റാൾക്കാർക്കൊപ്പം, അദ്ദേഹം അവിടെ ഇല്ല, മറ്റാൾക്കാർക്കൊപ്പം എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം ദൂരെ നിന്ന് കാണുകയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അവിടെ നിന്ന് പറിച്ചെടുക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ട് സമീപിക്കുകയും അവിടെ നിന്ന് നിങ്ങളെ എങ്ങനെയെങ്കിലുമൊക്കെ പറിച്ചെടുത്തോണ്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരുതരം അസൂയ ഉണ്ട്. കാരണം നിങ്ങൾ മറ്റാൾക്കാരോടൊപ്പം മറ്റ് സുഹൃത്തുക്കളോടൊപ്പം കളിച്ച് ചിരിച്ച തമാശ ഒക്കെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അത് പുള്ളിക്ക് അങ്ങനെ ദൂരെ നിന്നാണെങ്കിൽ പോലും കണ്ടു നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരുതരം അസൂയയുടെ ചില ചില ഭാവങ്ങൾ. അടുത്ത മുപ്പത്തി ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, വലിയ ഹ്യൂമൻ സെൻസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും പുള്ളി നിങ്ങളെ മാക്സിമം ചിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. തമാശ പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവൊന്നും പുള്ളിക്ക് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. എങ്കിൽ പോലും ഉള്ള കഴിവിന്റെ മാക്സിമം എടുത്ത് നിങ്ങളെ ഒന്ന് എന്റർടൈൻ ചെയ്യുക ചെയ്യിക്കാൻ അല്ലെങ്കിൽ ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് പുള്ളി മാക്സിമം ശ്രമിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
പിന്നെ അടുത്ത മുപ്പത്തിരണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ ഒരാൾ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ഒരു കണ്ണ് എപ്പോഴും നിങ്ങളുടെ മേലുണ്ടായിരിക്കും. അതൊരിക്കലും C C T V camera പോലെ ഒരു സംസ് ഒരു സംശയാസ്പദമായ രീതിയിൽ നിങ്ങളെ വീക്ഷിച്ച് വിലയിരുത്താൻ വേണ്ടിയുള്ളതല്ല. നിങ്ങളെപ്പോഴും എന്ത് ചെയ്യുന്നു, നിങ്ങളിപ്പോഴെവിടെയാണ്, എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ്, അത് അന്നൊക്കെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയാണ്, ഒരു റൊമാൻറ്റിക് ക്യൂരിയോസിറ്റിയാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ടോ, ഇൻസ്റ്റയിലുണ്ടോ, അല്ലെങ്കിൽ എഫ് ബി കയറിയോ, വാട്സപ്പിൽ ഓൺലൈനാണോ കിടക്കുക, ഇതൊക്കെ നിങ്ങൾ നോക്കി അയാളെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. ശ്രദ്ധിക്കുന്നത് ഒരുപക്ഷെ നിങ്ങളോട് പറഞ്ഞെന്ന് വരില്ല, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്ന് വരില്ല. പക്ഷേ അയാളുടെ മനസ്സിൽ അതൊരു വല്ലാതെ അയാൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കോൺഷ്യസ് ആയിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത് നമ്മൾ പോസിറ്റീവായിട്ട് കണ്ടാൽ മതി, അതിൻ്റെ അകത്ത് നെഗറ്റീവ് ഒന്നുമില്ല, നല്ല കാര്യം തന്നെയാണ്. പിന്നെ അടുത്ത മുപ്പത്തി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, എപ്പോഴും നിങ്ങളോടൊപ്പം ആയിരിക്കണം എന്നുള്ള ആഗ്രഹം. ആ ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വളരെ സിൻസിയറായിട്ട് ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും അതിനുള്ളൊരു അവസരം പുള്ളി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഓഫീസിലാണെങ്കിലും ക്ലാസ് റൂമിലാണെങ്കിലും യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും നിങ്ങൾക്കടുത്തിരുന്ന് യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ആയിരിക്കാനായിട്ട് പുള്ളി ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. അതിനെ മോശമായിട്ട് നമ്മൾ കാണേണ്ടതില്ല. അവൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള ആ ഒരു സിൻസിയറായിട്ടുള്ളൊരു ഇഷ്ടമുണ്ടല്ലോ, പ്രണയം, അത് തന്നെയാണ് അവനെ അതിന് പ്രേരിപ്പിക്കുന്നത്. അടുത്ത മുപ്പത്തിനാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളെ അഭിനന്ദിക്കാൻ കിട്ടുന്ന അല്ലെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും പുള്ളി പാഴാക്കില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങളെ അഭിനന്ദിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾക്ക് കോംപ്ലിമെൻറ്റ്സ് ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. പിന്നെ അടുത്ത മുപ്പത്തി അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് I love you എന്നൊന്നും പുള്ളി സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞു എന്ന് വരില്ല. പക്ഷെ അതിന് സമാനമായ ചില വാക്കുകളും അതിന് സമാനമായ ചില സംസാര രീതികളും ഒപ്പം തന്നെ റൊമാൻറ്റിക്കായിട്ടുള്ള നമ്മളോട് ഇഷ്ടമുണ്ട് പ്രണയമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചില നീക്കങ്ങളും പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി അടുത്ത മുപ്പത്തി ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പുള്ളിയുടെ ഇഷ്ടം പ്രകടിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും പുള്ളി പാഴാക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കും. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, എന്നാൽ മനസ്സിലായോ എന്ന് ചോദിച്ചാൽ മനസ്സിലായി, മനസ്സിലായില്ലെന്ന് ചോദിച്ചാൽ മനസ്സിലായില്ല. പക്ഷേ നിങ്ങളെ അത് ബോധ്യപ്പെടുത്തണം എന്നുള്ള കാര്യത്തിൽ പുള്ളിക്ക് വളരെ താല്പര്യമുണ്ട്. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട് എന്ന് പുള്ളി ഉറപ്പിക്കുകയും ചെയ്യും.
അടുത്ത മുപ്പത്തി ഏഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇദ്ദേഹത്തിനോട് ഇരിക്കുമ്പോൾ ചുമ്മാ ചിലപ്പോൾ പുള്ളി ചിലപ്പോൾ പറഞ്ഞേക്കാം, ആ നീ ഉണ്ടെങ്കിൽ നല്ല രസമാണ്, നല്ല ജോളിയാണ്, അങ്ങനെയൊക്കെ പുള്ളി പറയുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക.
പിന്നെ അടുത്ത മുപ്പത്തി എട്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പമുള്ള ലൈഫിനെ പറ്റി പാതി തമാശ കലർന്ന ഗൗരവ രീതിയിൽ പുള്ളി ഇങ്ങനെ പ്രസൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും ഇടയ്ക്കിടയ്ക്ക്. ചിലപ്പം പുള്ളിക്കൊരു ഉള്ളിലൊരു ഭയം കാണും, അതുകൊണ്ട് അത്ര സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞു എന്ന് വരില്ല, ഒരു തമാശ രൂപത്തിലായിരിക്കാം പറയുന്നത്. ഇപ്പം ഫ്രണ്ട്സിൻ്റെ ഒക്കെ മാരേജൊക്കെ നടക്കുന്ന സമയത്തൊക്കെ നമ്മുടെ മാരേജ് നടന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിൽ, നമ്മളൊന്നിച്ച് ജീവി ജീവിച്ചാൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ള രീതിയിൽ തമാശ രീതിയിലുള്ള ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടുകൊണ്ടുള്ള ചില പ്രസൻറ്റേഷൻസൊക്കെ പുള്ളി ചിലപ്പം നടത്തിയെന്നിരിക്കും. പകുതി തമാശ, പകുതി സീരിയസ്. അടുത്ത മുപ്പത്തി ഒമ്പതാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അയാൾ അയാളുടെ രഹസ്യങ്ങളും അയാളുടെ വീക്ക്നെസ്സുകളും ഒക്കെ നിങ്ങളോട് ഒരാവശ്യമില്ലെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കും ഇടയ്ക്കിടയ്ക്ക്. കാരണം അയാളെ നിങ്ങൾ നന്നായിട്ടൊന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്നുള്ള ചിന്തയിൽ നിന്നാണ്. അതിൻ്റെ ഉള്ളിലൊരു സിൻസിയറിറ്റി ഉണ്ട് എന്തായാലും. അടുത്ത നാൽപ്പതാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഓരോ ദിവസവും നിങ്ങളുടെ അന്നത്തെ ദിവസം എങ്ങനെയിരുന്നു എന്നറിയാൻ പുള്ളി ചിലപ്പോൾ മെസ്സേജ് ചെയ്തെന്നിരിക്കും. പുള്ളിയുടെ ഒരു ഒരു റൊമാൻറ്റിക് ക്യൂരിയോസിറ്റിയാണത്. അപ്പം അങ്ങനെ ഉള്ളൊരു അറിയാനുള്ളൊരു ആകാംക്ഷ, നിങ്ങളിന്ന് ഹാപ്പി ആയിരുന്നു, ഒരുപക്ഷെ പുള്ളി നിങ്ങളോടൊപ്പം ഇല്ലാത്ത ദിവസങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ ഇന്നത്തെ ദിവസം ഹാപ്പി ആയിരുന്നു, എങ്ങനെ ഇരുന്നു എന്നൊക്കെ അറിയാൻ വൈകുന്നേരം ഒന്ന് വിളിച്ച് ഒതുക്കി, അല്ലെങ്കിൽ ഒന്ന് ഒരു ജസ്റ്റ് ഒരു മെസ്സേജെങ്കിലും ഒന്ന് ഇട്ട് അവരെ അറിഞ്ഞിരിക്കാൻ പുള്ളിക്കൊരു വല്ലാത്തൊരു ആകാംക്ഷ ഉണ്ടാവും. അങ്ങനെ അത്തരം മെസ്സേജുകൾ നിങ്ങൾക്ക് വരാറുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. അടുത്ത നാൽപ്പത്തി ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ പഴയ നല്ല ഓർമ്മകളെ പറ്റിയുള്ള, കുഞ്ഞുനാളിലെയൊക്കെ നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ ചെറിയ പ്രായത്തിലേക്ക് നല്ല നല്ല ഓർമ്മകളെ പറ്റിയൊക്കെ നിങ്ങളോട് വളരെ ക്യൂരിയോസിറ്റിയോട് ചോദിക്കും. അത്രത്തോളം ആഴത്തിൽ നിങ്ങളെപ്പറ്റി മനസ്സിലാക്കാനുള്ളൊരു ഒരു ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ്. ആ ആഗ്രഹം അയാളുടെ ഉള്ളിലെ പ്രണയത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അടുത്ത നാൽപ്പത്തി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പതിവായി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചോദിച്ചറിയാൻ. സത്യത്തിൽ പുള്ളിക്ക് ചോദിച്ചറിയാൻ വേറെ ഒരുപാട് ആൾക്കാരുണ്ടാവാം, പക്ഷേ നിങ്ങളിലൂടെ കാര്യങ്ങൾ അറിയാൻ പുള്ളിക്കൊരു ആഗ്രഹമാണ്. കാരണം നിങ്ങളോട് സംസാരിക്കാൻ വിഷയങ്ങൾ വേണമല്ലോ. അപ്പോൾ നിങ്ങളോട് സംസാരിക്കാനുള്ള വിഷയം തേടുന്നത് കൂടിയാണത്. ഓരോരോ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഒരുപക്ഷെ കുറച്ച് ഒഫീഷ്യലാണെന്നൊക്കെ തോന്നും സംസാരിക്കുന്ന വിഷയം, പക്ഷേ അതിലുപരി നിങ്ങളുടെ ശബ്ദം കേൾക്കാനും നിങ്ങളെ ചിലപ്പോൾ നേരിട്ട് കാണുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെ നേരിട്ടൊന്ന് കാണാനും ഒക്കെയുള്ള ആ ഒരു സൗകര്യം, ആ ഒരു അവസരം പുള്ളി ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അടുത്ത നാൽപ്പത്തി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഓരോ ദിവസത്തെയും അയാളുടെ സ്വന്തം ലൈഫിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളും അനുഭവങ്ങളും ഫീലിങ്സുകളും ചെറിയ ചെറിയ ഇൻസിഡൻസൊക്കെ നിങ്ങളോട് എങ്ങനെയെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അറിയിച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ അതൊരു മെസ്സേജ് ആയിരിക്കാം, അല്ലെങ്കിൽ നേരിട്ടുള്ള ടോക്കിലൂടെ ആയിരിക്കാം. എന്തായാലും അയാളുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും നിങ്ങളോട് ഷെയർ ചെയ്യുന്നതിൽ പുള്ളി വല്ലാതെ സന്തോഷം കണ്ടെത്തുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അടുത്ത നാൽപ്പത്തി നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളെയും കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു ഫ്യൂച്ചർ പ്ലാൻ നിങ്ങളുമായി അയാൾ ചിലപ്പോൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്യുക പറയുമ്പോൾ ചിലപ്പോൾ ഒരു തമാശ രീതിയിലായിരിക്കാം, അതിൻ്റെ അകത്ത് കുറച്ച് സീരിയസ്നെസ് ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. നിങ്ങൾ മനസ്സിലാക്കുന്നെങ്കിൽ മനസ്സിലായിക്കോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുമിച്ചാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്താവും എന്നൊക്കെയുള്ള ചില ചില ഫ്യൂച്ചർ പ്ലാൻസ് അദ്ദേഹം നിങ്ങളുമായിട്ട് നിങ്ങ അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കത്തക്ക രീതിയിൽ സംസാരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ നേരിട്ടുള്ള സംസാരവും ആകാം. അടുത്ത നാൽപ്പത്തി അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കുറച്ച് റിയൽ ലൈഫായിട്ട് കണക്റ്റഡ് ആണ്. നിങ്ങളിപ്പം നടന്നു പോകുന്ന വഴിയിൽ ഒരു കസേരയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡോറുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുക. നിങ്ങൾ കടന്നു പോകുന്നവരെ അത് തുറന്നു പിടിച്ചുകൊണ്ടേയിരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ലിഫ്റ്റിലേക്ക് കയറുന്ന ഒരു സന്ദർഭമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരുന്നവരെ വെയിറ്റ് ചെയ്യും. നിങ്ങൾ ദൂരെ നിന്ന് നടന്നു വരുന്നത് കണ്ടു, നിങ്ങൾ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേക നിമിഷങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. അടുത്ത നാൽപ്പത്തി ആറാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് റൊമാൻറ്റിക്കാണ്. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഒരു വാത്സല്യം കലർന്ന റൊമാൻറ്റിക് ഭാവത്തിൽ നിങ്ങളുടെ നെറ്റിയിൽ ചുംബിക്കുക അല്ലെങ്കിൽ കയ്യിൽ ചുംബിക്കുക. അങ്ങനെയൊക്കെയുള്ള മൂമെൻറ്റ്സ് നിങ്ങളുടെ ലൈഫിൽ പുള്ളിയിൽ നിന്ന്, ആ ചെറുപ്പക്കാരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. അടുത്ത നാൽപ്പത്തി ഏഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പം ഹാപ്പിയായിരിക്കുമ്പോഴാണ് പുള്ളിയുടെ ലൈഫിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൂമെൻറ്റ്സ് എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ, വളരെ ഹാപ്പിയായിട്ടുള്ള എക്സ്പ്രഷൻസ്, തമാശകൾ, ബോഡി മൂവ്മെൻറ്റ്സ് ഒക്കെ അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളോടൊപ്പം ആയിരിക്കുന്ന നിമിഷങ്ങളാണ് പുള്ളിയുടെ ഏറ്റവും ഹാപ്പി മൂമെൻറ്റ്സ് എന്നുള്ളത്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇത്രയും ഡിസ്കസ് ചെയ്യുന്ന പോയിന്റ്സിൽ നിന്ന് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഏതൊക്കെയാണെന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക, അനലൈസ് ചെയ്യുക. അങ്ങനെ ആ ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ആ ആൺകുട്ടി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലേക്ക് വരാനുള്ള ഒരുക്കത്തിലാണോ എന്നുള്ളതും നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കുക. വേറൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.